ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ദാ ഈ ഒരു ചെരുപ്പുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതെൻ്റെ മോൻ്റെ ചെരുപ്പാണ്. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് അഴുക്കൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പം ഇതുപോലുള്ള ചെരുപ്പുകൾ വലിയ വലിയവർ ഉപയോഗിക്കുന്നവരും കുഞ്ഞുങ്ങൾ ഉപയോഗിക്കുന്നവരും ക്രോക്സിൻ്റെ ചെരുപ്പ് അല്ലാത്ത സാധാ ചെരുപ്പ് എല്ലാം എല്ലാവരുടെയും വീടുകളിൽ ഇതുപോലെ അഴുക്ക് പിടിച്ചിട്ടുണ്ടാവും. അങ്ങനെ അഴുക്ക് പിടിക്കുന്ന ചെരുപ്പൊക്കെ മിക്കവാറും കുറേ കഴിയുമ്പോൾ എല്ലാവരും എടുത്ത് കളയുമല്ലേ. അപ്പം ഇനി അങ്ങനെ കളയണ്ട കേട്ടോ, നമുക്കത് പുതു പുത്തൻ പോലെ നല്ല വൃത്തിയാക്കി എടുക്കാം കേട്ടോ, അഴുക്കൊക്കെ കളഞ്ഞിട്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് സോപ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു സ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഒന്നോ രണ്ടോ ചെരുപ്പൊക്കെ ജോഡികൾ കൂടുതലുണ്ടെങ്കിൽ അതനുസരിച്ച് നമുക്ക് സോപ്പ് പൊടിയും ബേക്കിംഗ് സോഡയൊക്കെ കൂടുതലെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ കോൾഗേറ്റിൻ്റെ പേസ്റ്റാണ്. അപ്പോൾ അതും കൂടി ഞാനിതൊരു സ്പൂണോളം ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് വിനാഗിരിയാണ്. അപ്പം ഇതിലേക്ക് നമുക്ക് കുറച്ച് വിനാഗിരി കൂടെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തൊരു പേസ്റ്റ് പോലെ ആക്കിയെടുക്കാം കേട്ടോ. അപ്പം എന്താ ഞാനിവിടെ ഒരു പേസ്റ്റ് രൂപത്തിൽ ഈ മിക്സ് എല്ലാം കൂടി ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു ചെരുപ്പിലേക്ക് ഇത് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലൊരു ബ്രഷ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്, ഇപ്പോൾ ഒരു പഴയ ബ്രഷ്. എന്നിട്ട് അത് വെച്ചിട്ട് നമുക്ക് ഈ പേസ്റ്റ് നമ്മുടെ ഈ ചെരുപ്പ് ഫുള്ളായിട്ട് എല്ലാ ഭാഗത്തും തേച്ച് കൊടുക്കാം. അപ്പം ഇതുപോലുള്ള ചെരുപ്പുകൾ നമ്മൾ മിക്കവരും എത്ര സോപ്പിട്ട് സോപ്പോ സോപ്പ് പൊടി എന്തിട്ട് കഴുകിയാലും ചില സമയത്ത് അത് കളറൊന്നും വരത്തില്ല, അത് അഴുക്കൊന്നും പോവാ പോവാതെ അങ്ങനെ തന്നെ ഇരിക്കും എത്ര കഴുകിയാലും അല്ലേ. അപ്പം ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്കതിൻ്റെ റിസൾട്ട് പെട്ടെന്ന് നമുക്കറിയാൻ പറ്റും കേട്ടോ. ഒരുപാട് സമയമൊന്നും വേണ്ട, കുറച്ച് സമയം മാത്രം മതി കേട്ടോ നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇത് ഈ പേസ്റ്റ് ഫുള്ളായിട്ട് രണ്ട് ചെരുപ്പിൽ ഞാൻ എല്ലാ ഭാഗത്തും നന്നായിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അകത്തും പുറത്തും പിന്നെ വള്ളിയുടെയൊക്കെ ആ സൈഡുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ബെൽറ്റിൻ്റെ അവിടെയൊക്കെ നന്നായിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഇരുപത് മിനിറ്റ് ഒന്ന് നമുക്കിത് മാറ്റി വെക്കാം കേട്ടോ, ഇതൊന്ന് ഡ്രൈ ആയി കിട്ടണം. അപ്പോൾ അത് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ആ ബ്രഷ് ഉപയോഗിച്ച് തന്നെ ഇച്ചിരി വെള്ളം കൂടെ ഒന്ന് നനച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് എല്ലാ ഭാഗത്തും ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അധികം ബലം പിടിക്കുകയൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് നമ്മൾ തേച്ച് കൊടുക്കുമ്പോൾ തന്നെ അഴുക്കൊക്കെ ഇളകി വരുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നന്നായിട്ട് അഴുക്കൊക്കെ ഇങ്ങ് പോയിട്ടുണ്ട്. കാരണം നമ്മൾ ബേക്കിംഗ് സോഡയും വിനാഗിരിയും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമ്മുടെ അഴുക്കൊക്കെ ഇതിനകത്തുനിന്ന് പോയി കിട്ടും കേട്ടോ. അപ്പോൾ അതാ രണ്ട് ചെരുപ്പ് നന്നായിട്ട് ഞാനിവിടെ തേച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ കാണാൻ പറ്റും അഴുക്കെല്ലാം പോകുന്നുണ്ട്. ഇത് ഞാനൊരു ഒരാ രണ്ടാഴ്ച മുന്നേ ഒന്ന് ക്ലീൻ ചെയ്തത് കൊണ്ടാണ് കേട്ടോ അധികം അഴുക്ക് ഇല്ലാത്തത്. എങ്കിലും നന്നായിട്ട് ചെളിയുണ്ട് കേട്ടോ, കാരണം ഡെയിലി നമ്മൾ കുഞ്ഞുങ്ങളൊക്കെ യൂസ് ചെയ്യുന്നതല്ലേ. അപ്പോൾ അതാ ഞാൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്, കാണാൻ പറ്റുമായിരിക്കും. ഇനി നമുക്ക് ഈ വെള്ളം ഇതിപ്പം അഴുക്ക് മൊത്തം കഴുകിയെടുത്തൊരു വെള്ളമാണ് കേട്ടോ, അത് മാറ്റിയിട്ട് നമുക്ക് വേറെ കുറച്ച് നല്ല വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കാം കേട്ടോ.
അപ്പോൾ നല്ല പുതു പുത്തനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആദ്യത്തെ നമ്മുടെ ആ ചെരുപ്പും ഇപ്പോഴുള്ള ആ ഒരു ചെരുപ്പിൻ്റെ കളറും കൂടെ ഒന്ന് നിങ്ങൾ നോക്കിക്കേ, എന്ത് വ്യത്യാസമായിട്ടുണ്ടെന്ന് നോക്കിക്കേ. നല്ല പുതിയതുപോലെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച പോലെ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. അതിൻ്റെ കളറ് നല്ല വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ചെരുപ്പുകൾ നമ്മൾ ബാത്റൂമിലൊക്കെ ഇടുന്ന ചെരുപ്പായാലും പുറത്തിടുന്ന ചെരുപ്പായാലും ഇങ്ങനെ ഒരുപാട് അഴുക്കൊക്കെ പിടിക്കുമ്പോൾ ഈ രീതിയിൽ നമ്മളൊന്ന് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ചെരുപ്പൊക്കെ കേട്ടോ നമ്മൾ പുതു പുത്തനായി കിട്ടും കേട്ടോ. നമ്മളത് കളഞ്ഞിട്ട് വേറെ വാങ്ങാനൊന്നും നിൽക്കേണ്ട, നല്ല അടിപൊളിയായിട്ട് ദാ ഇതുപോലെ നല്ല പുതു പുത്തനായി നിങ്ങൾക്ക് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മുടെ ചെരുപ്പ് നല്ല അടിപൊളിയായിട്ട് വൃത്തിയാക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ ഇപ്പം. അപ്പോൾ കളർ കണ്ട വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ആദ്യത്തെ ആ ചെരുപ്പും ഇപ്പോഴത്തെ ആ ഒരു ചെരുപ്പും കൂടെ നോക്കി എന്ത് നല്ല വൃത്തിയായിട്ടുണ്ടെന്ന് നോക്കാം. അപ്പം ഈ രീതിയിലൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുള്ളാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി തരാനും മറക്കല്ല കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.